നാല് വർഷം മുൻപാണ്. ആ വർഷം ബാഴ്സലോണക്ക് ചരിത്രത്തിൽ ആദ്യമായി ചാമ്പ്യൻസ് ലീഗ് നേടിക്കൊടുത്ത ഐറ്റാന ബോൺമാറ്റി തന്നെ BallonDor സ്വർണ്ണപ്പന്തിൽ മുത്തമിടുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അവർ ആദ്യ ഇരുപത് പേരുടെ ലിസ്റ്റിൽ പോലും എത്തിയില്ല. BallonDor ചരിത്രത്തിൽ നടന്ന ആ ഏറ്റവും വലിയ നീതി നിഷേധവും അവഗണനയും അവർ വ്യക്തിപരമായി തന്നെ എടുത്തോ? വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തിയപ്പോൾ തുടർച്ചയായ മൂന്ന് BallonDor നേടി സാക്ഷാൽ മെസ്സിയുടെയും മിഷേൽ പ്ലാറ്റിനിയുടെയും റെക്കോർഡ് സിംഹാസനത്തിൽ അവർ കയറിയിരിക്കുമ്പോൾ നിശ്ചയം തോന്നിപ്പോകുന്ന ഒന്നാണിത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസണിലാണ് ബോൺമാറ്റി ലോകത്തിലെ മികച്ച താരങ്ങളിൽ ഒരാളായി ശ്രദ്ധ നേടിത്തുടങ്ങിയത്. അന്ന് അവരുടെ പ്രായം വെറും ഇരുപത്തിമൂന്ന് മാത്രം. ഫൈനലിൽ ചെൽസിയെ നാല് പൂജ്യത്തിന് തകർത്ത് ബാഴ്സ ചരിത്രത്തിൽ ആദ്യമായി ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുമ്പോൾ മികച്ച താരമായി തിരഞ്ഞെടുത്തത് ബോൺമാറ്റിയെ ആയിരുന്നു. ആ ട്രോഫിയിലേക്ക് ബാഴ്സ നടത്തിയ വിസ്മയകരമായ യാത്ര പിന്തുടർന്നവർക്ക് BallonDor നോമിനികളുടെ പട്ടിക പുറത്തു വന്നപ്പോൾ അത് വലിയ ഞെട്ടലായിരുന്നു. പുരസ്കാരത്തിനായി പോരാടാൻ ബോൺമാറ്റിക്ക് തീർച്ചയായും അർഹതയുണ്ടായിരുന്നു. ആ വർഷം അലക്സിയ പുതേലാസ് തന്റെ ആദ്യ സ്വർണ്ണപ്പന്ത് സ്വന്തമാക്കിയെങ്കിലും പോഡിയത്തിൽ അന്നുണ്ടായിരുന്നത് ബോൺമാറ്റി ആണെങ്കിലും അത് തീർത്തും ന്യായമാകുമായിരുന്നു. എന്നാൽ പിന്നീട് തുടർച്ചയായ വർഷങ്ങളിൽ മൂന്ന് തവണ ആ പോഡിയത്തിൽ കയറിയിരുന്ന് അവർ സകല അവഗണനയ്ക്കും മറുപടി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസൺ ശരിക്കും ഒരു ബോൺമാറ്റി വർഷമായിരുന്നു. ബാഴ്സക്ക് രണ്ടാമത്തെ ചാമ്പ്യൻസ് ലീഗ് കിരീടവും സ്പെയിനിന് ആദ്യ വനിതാ ലോകകപ്പ് കിരീടവും അവർ നേടിക്കൊടുത്തു. Champions League player of the സീസണായി, ലോകകപ്പിൽ ടൂർണമെന്റിന്റെ താരമായി. പിന്നീടുള്ള തുടർച്ചയായുള്ള സീസണുകളിലും Champions League player of the സീസണായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യൂറോയിൽ സ്പെയിൻ ഇംഗ്ലണ്ടിനോട് തോറ്റെങ്കിലും ടൂർണമെന്റ് താരം ബോൺമാറ്റി തന്നെയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സീസണിൽ ബാഴ്സക്കൊപ്പം ഒൻപത് ഗോളുകളിൽ തുടങ്ങിയ താരം പിന്നീടുള്ള എല്ലാ സീസണുകളിലും ഗോൾ നേട്ടം ഇരട്ട അക്കത്തിലെത്തിച്ചു. ഗോൾ സ്കോറിങ്ങിനൊപ്പം അസിസ്റ്റിങ്ങിലും ഡിഫൻസിലും വരെ നിർണായക പങ്കുവഹിച്ചു. ക്ലബിനൊപ്പം ഏഴ് ലീഗ് കിരീടവും മൂന്ന് ചാമ്പ്യൻസ് ലീഗ് കിരീടവും ഉൾപ്പെടെ ഇരുപത്തിയെട്ട് കിരീടങ്ങൾ. സ്പാനിഷ് ലോക്കൽ ക്ലബിൽ പ്രതിരോധക്കാരിയായി തുടങ്ങി ഉയരക്കുറവിന്റെ പേരിൽ അവഗണിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്ത് ഒടുവിൽ മധ്യനിരയിലേക്ക് മാറി ഇന്ന് വനിതാ ലോക ഫുട്ബോളിന്റെ ഏറ്റവും വലിയ ഉയരത്തിൽ നിൽപ്പുറപ്പിച്ച ബോൺമാറ്റി. വെറും ഇരുപത്തിയേഴാം വയസ്സിൽ ബോൺമാറ്റി ഈ ഉയരങ്ങൾ കീഴടക്കുമ്പോൾ വരും കാലത്തെ വുമൺ ഗോട്ട് ചർച്ചയിൽ ഏറ്റവും കനമുള്ള പേര് ബോൺമാറ്റിയുടേതാകുമെന്ന് ഉറപ്പാണ്.